ചാന്ദ്ര പര്യവേക്ഷണത്തിൽ നിർണായക ചുവടുവയ്പുമായി ചൈന. ചൈന നാഷണൽ സ്പേസ് അഡ്മിനിസ്ട്രേഷന്റെ റോബോട്ടിക് ചാന്ദ്ര പര്യവേക്ഷണ ദൗത്യമായ chang'e 6 ചന്ദ്രോപരിതലത്തിൽ സുരക്ഷിതമായി ഇറങ്ങി. ചന്ദ്രോപരിതലത്തിൽ നിന്ന് സാമ്പിളുകൾ ശേഖരിക്കുന്നതുൾപ്പെടെ ലക്ഷ്യമിട്ടാണ് ചാങ് ഇ ദൗത്യം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. റോബോട്ടിക് സാങ്കേതികവിദ്യ ഉപയോഗിച്ച് സാമ്പിളുകൾ ഉൾപ്പെടെ ശേഖരിക്കാൻ ലക്ഷ്യമിട്ട് പദ്ധതി ആവിഷ്കരിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ രാജ്യമാണ് ചൈന. മെയ് 3-ന് ചൈനയിലെ വെൻചാങ് സാറ്റലൈറ്റ് ലോഞ്ച് സെന്ററിൽ നിന്ന് വിക്ഷേപിച്ച chang'e 6 ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിലാണ് ലാൻഡ് ചെയ്തത്. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവ 8 കെൻ തടത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന അപ്പോളോ ഗർത്തത്തിന്റെ തെക്കൻ ഭാഗത്താണ് പേടകം ഇറങ്ങിയതെന്ന് ചൈന നാഷണൽ സ്പേസ് അഡ്മിനിസ്ട്രേഷനെ ഉദ്ധരിച്ച് ചൈനീസ് സിൻഹുവ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ നിന്ന് സാമ്പിളുകൾ ശേഖരിക്കാനുള്ള ആദ്യ ശ്രമമാണിത്. 53 ദിവസം നീണ്ടുനിൽക്കുന്ന ദൗത്യമാണ് chang'e 6 ദൗത്യം. ചൈനയുടെ ലോങ് മാർച്ച് 3B റോക്കറ്റാണ് chang'e 6 പേടകത്തെ ബഹിരാകാശത്ത് എത്തിച്ചത്. ചൈനയുടെ രണ്ടാമത്തെ സാമ്പിൾ റിട്ടേൺ ദൗത്യമായ chang'e 6 ചന്ദ്രന്റെ തെക്കൻ മേഖലയിൽ നിന്നും മണ്ണിന്റെയും പാറയുടെയും സാമ്പിൾ ശേഖരിച്ചു മടങ്ങും വിധത്തിലാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. 2 ദിവസത്തിനുള്ളിൽ സാമ്പിളുകൾ ശേഖരിക്കുന്ന പ്രക്രിയ പൂർത്തിയാകും. ഡ്രില്ലും റോബോട്ടിക് കൈകളും ഉപയോഗിച്ചാണ് സാമ്പിളുകൾ ശേഖരിക്കുക. ഭൂമിയിൽ നിന്ന് കാണാൻ കഴിയാത്ത ഭാഗത്ത് നിന്നുള്ള സാമ്പിളുകൾ ചന്ദ്രദൗത്യത്തിൽ വലിയ ചുവടുവെപ്പ് ആയിരിക്കുമെന്നാണ് ശാസ്ത്രജ്ഞർ വിലയിരുത്തുന്നത്. ചന്ദ്രനിലെ ഗർത്തങ്ങൾ ലാവ കൊണ്ട് മൂടാത്ത ഇടം കൂടിയാണിത്. ഇവിടെ നിന്ന് ശേഖരിക്കുന്ന വസ്തുക്കൾ ചന്ദ്രൻ എങ്ങനെ രൂപപ്പെട്ടു എന്നതിലേക്ക് കൂടുതൽ വെളിച്ചം വീശുമെന്ന് ശാസ്ത്രജ്ഞർ പറഞ്ഞു. ബഹിരാകാശ ഗവേഷണ രംഗത്ത് സുപ്രധാനമായ നിരവധി ചുവടുവെപ്പുകളാണ് ചൈന നടത്തിക്കൊണ്ടിരിക്കുന്നത്. ടിയാൻഗോങ് അല്ലെങ്കിൽ സ്വർഗീയ കൊട്ടാരം എന്ന ബഹിരാകാശ നിലയം നിർമ്മിക്കുന്നതുൾപ്പെടെ നിരവധി ശ്രദ്ധേയമായ നേട്ടങ്ങൾ ചൈന നേടിയിരുന്നു. ഇതിനു പുറമെ ചൊവ്വയിലും ചൈനയിലും റോബോട്ടിക് റോവറുകൾ ഇറക്കിയ ചൈന മനുഷ്യനെ സ്വതന്ത്രമായി ഭ്രമണപഥത്തിൽ എത്തിക്കുന്ന മൂന്നാമത്തെ രാജ്യമാവുകയും ചെയ്തു. 2030ഓടെ ചന്ദ്രനിലേക്ക് ഒരു ക്രൂഡ് ദൗത്യത്തെ അയക്കാൻ പദ്ധതിയിടുന്നുണ്ട്. അതേസമയം ചൈനയുടെ ബഹിരാകാശ പദ്ധതികളെ വിമർശിച്ച് അമേരിക്ക രംഗത്തെത്തിയിരുന്നു. അർട്ടമിസ് 3 ദൗത്യത്തിലൂടെ 2026ഓടെ ബഹിരാകാശ സഞ്ചാരികളെ ചന്ദ്രനിലേക്കും അവിടെ നിന്ന് തിരികെയും എത്തിക്കാൻ അമേരിക്ക പദ്ധതിയിടുന്നുണ്ട്. ശാസ്ത്ര പരീക്ഷണങ്ങൾ നടത്താൻ എല്ലാ രാജ്യങ്ങൾക്കും ലാബ് തുറന്നു കൊടുക്കുമെന്ന് മെയ്യിൽ ചൈന പ്രഖ്യാപിച്ചു. പ്രൊജക്ടുകൾ നിർദ്ദേശിക്കാൻ ഗവേഷണ സ്ഥാപനങ്ങൾ, സർവകലാശാലകൾ, പൊതു സ്വകാര്യ കമ്പനികൾ എന്നിവയെ ക്ഷണിച്ചിട്ടുണ്ട്. 27 രാജ്യങ്ങളിൽ നിന്നും പ്രദേശങ്ങളിൽ നിന്നുമായി ഏകദേശം 40 പ്ലാനുകൾ ലഭിച്ചതായി സംസ്ഥാന മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ചൈനയിലെ ചന്ദ്രദേവതയുടെ പേരിലുള്ള ചാങ് ഇയിലെ ആറാമത്തെ ദൗത്യമാണിത്. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ബഹിരാകാശ പേടകം ഇറക്കുന്നതിൽ വിജയിച്ച ലോകത്തിലെ ആദ്യ രാജ്യമാണ് ചൈന. 2019-ൽ ചൈന chang'e 4 പേടകം ഇവിടെ ഇറക്കിയിരുന്നു. പദ്ധതി വിജയിക്കുകയാണെങ്കിൽ ലഭിക്കുന്ന സാമ്പിളുകൾക്ക് ചന്ദ്രന്റെ ആവരണ ഘടനയെക്കുറിച്ച് വിലപ്പെട്ട ഉൾക്കാഴ്ചകൾ നൽകാൻ കഴിയും. ഇത് ശാസ്ത്രജ്ഞർക്ക് ഇതുവരെ നിർണ്ണയിക്കാൻ കഴിഞ്ഞിട്ടില്ല. ചന്ദ്രന്റെ വിദൂരവശങ്ങൾ തമ്മിലുള്ള ഘടനയിലെ വ്യത്യാസങ്ങൾ വിശദീകരിക്കാനും ഈ ദൗത്യത്തിന് കഴിയും. ചൈനയുടെ ചാന്ദ്ര പര്യവേക്ഷണ പരിപാടി 2030-കളിൽ ഇന്റർനാഷണൽ ലൂണാർ റിസർച്ച് സ്റ്റേഷൻ പ്രോഗ്രാമിലൂടെ ഒരു സ്ഥിരം ചാന്ദ്ര അടിത്തറ സ്ഥാപിക്കാൻ ലക്ഷ്യമിടുന്നു. ആഴത്തിലുള്ള ബഹിരാകാശ പര്യവേക്ഷണത്തിൽ ചൈനയുടെ വളരുന്ന കഴിവുകൾ പ്രകടമാക്കുന്ന ഈ ദൗത്യം ഇത്തരം ലക്ഷ്യത്തിലേക്കുള്ള ഒരു സുപ്രധാന ചുവടുവെപ്പ് കൂടിയാണ്. News desk, Keralakaumudi.